ഇന്ന് ഞാനൊരു നാടൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. പഴയ ആൾക്കാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണിത്. അതിന് ഞാനൊരു പപ്പായ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കുക്കറിലിട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്കൊരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കുക. മുക്കാൽ ഭാഗം എന്ന് പറയുന്നത് കുറ പിന്നെ നമുക്ക് ചേമ്പും താൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അത് വേവ് കൂടുതലാവും. അപ്പോൾ അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേമ്പും താൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കുക. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കടുക്, വേപ്പിൻ്റെ ഇല, വറ്റൽമുളകിട്ട് നന്നായി വറുത്തെടുക്കുക. അത് വറവൊക്കെ ഒന്ന് മൂത്ത് വന്നാൽ നമ്മൾ വേവിച്ച് വെച്ച ചേമ്പും താളും പപ്പായ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതൊഴിച്ച് ഒന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം ഒന്ന് തിളച്ചാൽ നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക. തേങ്ങ അരക്കുമ്പോൾ നമുക്ക് കറിയിലൊക്കെ അരക്കണ പോലെ അരക്കരുത്, അതിൻ്റെ അത്ര തന്നെ അരവ് പാടില്ല. അപ്പോൾ തേങ്ങ ഒക്കെ ഒഴിച്ചതിൻ്റെ ശേഷം ഒന്ന് തിള വരിക. ഒന്ന് തിളച്ചാൽ നമുക്കത് ഫ്ലെയിം ഓഫാക്കാം. നല്ല ടേസ്റ്റാണ്. കഞ്ഞിയിൽക്കും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.